പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരിക്കൽ കൂടി നമ്മളൊന്ന് ദേവസ്വം ആസ്ഥാനത്തേക്ക് പോകുന്നു. അവിടെ Unnikrishnan Potty വീണ്ടും ചോദ്യം ചെയ്യലിനായി എത്തിയിട്ടുണ്ട്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്നലത്തേതുപോലെ അത്ര ലളിതവും പ്രാഥമികവുമാവില്ല രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ എന്നാണ് അല്ലേ?
ആ അരുൺ, അതിനകത്ത് ഇപ്പോൾ കുറച്ച് വ്യക്തത വന്നിട്ടുണ്ട്. അതായത് ഇന്നലെ ചോദ്യം ചെയ്തത് അല്ലെങ്കിൽ ഇന്നലെ നാല് മണിക്കൂറോളം നേരം ഇരുന്നു കൊണ്ട് Unnikrishnan പോറ്റിയുടെ അടുത്തുനിന്ന് ചോദിച്ചറിഞ്ഞത് മുഴുവൻ ഈ പാളികളും സ്വർണ്ണപീഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇന്ന് ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചറിയുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് നിലവിൽ ദേവസ്വം വിജിലൻസിന്റെ പരിധിയിൽ വരുമോ എന്ന് ചോദിച്ചാൽ സാങ്കേതികമായില്ല. പക്ഷേ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് ഈ മുപ്പത്തൊമ്പത് ദിവസങ്ങൾ ഒപ്പം തന്നെ ഈ സ്പോൺസർഷിപ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ വരുമാന സ്രോതസ്സ് അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം വിജിലൻസിന് നിലവിൽ വലിയ രീതിയിലുള്ള സംശയങ്ങളുണ്ട്, അതിൽ വലിയ ദുരൂഹതയുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ദേവസ്വം വിജിലൻസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സാമ്പത്തിക സ്രോതസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തതയ്ക്ക് വേണ്ടി ഇന്ന് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതിന് ചില രേഖകൾ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ചില സാമ്പത്തിക ഇടപാടുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്, വലിയ രീതിയിൽ ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ആ ഭൂമി ഇടപാടുകൾ ഉണ്ടായത് അല്ലെങ്കിൽ ആ ഭൂമി ഇടപാടുകൾക്ക് വേണ്ടി ചെലവഴിച്ച പണത്തിന്റെ സ്രോതസ്സ് അത് പരിശോധിക്കുക എന്നുള്ളതാണ് ഇന്ന് ദേവസ്വം വിജിലൻസ് എസ് പിയുടെ നേതൃത്വത്തിൽ നടക്കുക. അത് പരിശോധിക്കുന്നത് ഇന്ന് Unnikrishnan Potty നൽകുന്ന രേഖകൾ വെച്ചുകൊണ്ട് കൂടിയായിരിക്കും. ഒപ്പം തന്നെ Unnikrishnan പോറ്റിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയും അക്കാര്യത്തെക്കുറിച്ച്. അതായത് സ്വർണ്ണപ്പാളിയും സ്വർണ്ണപീഠവും ഇന്നലെ കഴിഞ്ഞു, പൂർണ്ണമായും കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇന്നലെ താൽക്കാലികമായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് സാമ്പത്തിക വശം പരിശോധിച്ച് അത് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമായിരിക്കും വീണ്ടും ഇത് സംബന്ധിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളിയും സ്വർണ്ണപീഠവും സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ചോദിക്കുക എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ സാമ്പത്തിക സ്രോതസ്സ് വളരെ നിർണായകമാണ് അന്വേഷണത്തെ സംബന്ധിച്ച്. കാരണം ഈ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ,
ഇയാൾക്ക് തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലും നിരവധി ഭൂമികളുണ്ട്, വസ്തുക്കളുണ്ട്. ഇതിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നു. നിലവിൽ കോടതിയിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. ഇത് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത അത് ഇന്ന് വരുത്തും എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അരുൺ.
ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ദേവസ്വം ആസ്ഥാനത്ത് ദേവസ്വം വിജിലൻസിന് മുന്നിൽ വീണ്ടും ചോദ്യം ചെയ്യലിനായി Unnikrishnan Potty എത്തിയിരിക്കുന്നു. Reporter big exclusive breaking.